തെരുവ് നായ്ക്കളെ പാർപ്പിക്കുന്നതിന് സ്ഥലം കണ്ടെത്താൻ വെല്ലുവിളി നേരിടുന്നുവെന്ന് കേരളം സുപ്രീം കോടതിയിൽ. സംസ്ഥാന ചീഫ് സെക്രട്ടറി ജയതിലക് ഇക്കാര്യം കോടതിയെ അറിയിച്ചു. തെരുവ് നായ്ക്കളെ പാർപ്പിക്കുന്നതിന് കേരളത്തിൽ നിലവിൽ രണ്ട് കേന്ദ്രങ്ങളാണുള്ളത്. കൂടുതൽ കേന്ദ്രങ്ങൾ ആരംഭിക്കുന്നതിനെതിരെ വലിയ പ്രതിഷേധമുണ്ടെന്നും ചീഫ് സെക്രട്ടറി കോടതിയെ അറിയിച്ചു. സജു തോമസ് വിശദാംശങ്ങൾ നൽകും. സജു, കേരളം സുപ്രീം കോടതിയിൽ തെരുവ് നായ്ക്കളുടെ വിഷയത്തിൽ നിലപാട് അറിയിക്കുകയാണ്. എന്താണ് കേരളം സുപ്രീം കോടതി അറിയിച്ചത്? വിശദാംശങ്ങൾ എന്താണ്?
സൈഫുദ്ദീൻ, തെരുവുനായകളെ പാർപ്പിക്കുന്നതിന് സ്ഥലം കണ്ടെത്താൻ വെല്ലുവിളി നേരിടുന്നു എന്നാണ് ഇപ്പോൾ പ്രധാനമായിട്ടും ആ, സംസ്ഥാനം സുപ്രീം കോടതി അറിയിച്ചിരിക്കുന്നത്. സംസ്ഥാന ചീഫ് സെക്രട്ടറി ആ, എസ് ജയതിലകാണ് ഇക്കാര്യം സുപ്രീം കോടതി അറിയിച്ചത്. തെരുവുനായ്ക്കളെ പാർപ്പിക്കുന്നതിന് സംസ്ഥാനത്ത് നിലവിൽ രണ്ട് കേന്ദ്രങ്ങൾ മാത്രമാണുള്ളത്. ആ, ഇ- ഇതുമായി ബന്ധപ്പെട്ട് ഇനിയിപ്പോൾ ആരംഭിക്കേണ്ടിയിരിക്കുന്ന, പുതിയതായിട്ട് ആരംഭിക്കേണ്ടിയിരിക്കുന്ന, ആ, ഈ അതായത് തെരുവുനായകളെ പാർപ്പിക്കാനുള്ള അഭയ കേന്ദ്രങ്ങൾ ആരംഭിക്കുന്നതിനെതിരെ വലിയ പ്രതിഷേധം സംസ്ഥാനത്ത് ഉണ്ടെന്നുമാണ് സ്വാഭാവികമായിട്ടും അറിയിച്ചത്. നമുക്കറിയാവുന്ന പോലെ ഇപ്പ- ഇതിപ്പോൾ ഒരു സുപ്രീം കോടതി ഉത്തരവിന്റെ അടിസ്ഥാനത്തിലാണ് രാജ്യത്തെ വിവിധ സംസ്ഥാനങ്ങളിലെ തെരുവുനായ പ്രശ്നവുമായി ബന്ധപ്പെട്ട് സംസ്ഥാനത്തെ ചീഫ് സെക്രട്ടറിമാർ തന്നെ ആ, ഈ ഈ തെരുവുനായകളെ പാർപ്പിക്കുന്നതിന് വേണ്ടിയുള്ള സ്ഥലങ്ങൾ ആ, എന്തായി എന്നുള്ള കാര്യത്തെപ്പറ്റി സുപ്രീം കോടതി അറിയിക്കണമെന്ന് സുപ്രീം കോടതി നേരത്തെ ഉത്തരവിട്ടിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഓരോ സംസ്ഥാനങ്ങളും ഇതുമായി ബന്ധപ്പെട്ടുള്ള ആ, ആ, ആ സംസ്ഥാനങ്ങളിലെ വിശദമായിട്ടുള്ള റിപ്പോർട്ടുകൾ സുപ്രീം കോടതി അറിയിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ കേരളം ഇത്തരമൊരു കാര്യം സുപ്രീം കോടതി അറിയിച്ചിരിക്കുന്നു.
ശരി സജു.